أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. قال رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിന്റെ പ്രവാചകനായി മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യദൂതനായി വന്നവരാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പായി വന്ന ധാരാളം പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാരുടെ ചരിത്ര സംഭവങ്ങൾ വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പരാമർശങ്ങൾ നടത്തപ്പെട്ട പ്രവാചകനാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖുർആൻ പരാമർശിച്ച ഭാഗങ്ങളാണ് നാം പറഞ്ഞു വന്നത്. ഒടുവിൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് കിട്ടി കൊടുത്തു. ആ നുബുവത്ത് കൊടുത്ത ശേഷം അദ്ദേഹത്തെ വലിയൊരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. അത് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദുർഭരണാധിപനായ അഹങ്കാരിയായ രാജാവായിരുന്ന ഫിർഔനിന്റെ അടുത്തേക്ക് പോയിട്ട് ഫിർഔനിനെ ഉത്ബോധനം ചെയ്യാൻ വേണ്ടിയും ബനി ഇസ്രായേലിനെ ബനി ഇസ്രായേൽ സമുദായത്തെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയുമുള്ള വലിയ ഉത്തരവാദിത്തമാണ് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു തആല നൽകുന്നത്. ഓരോ പ്രവാചകന്മാർക്കും ഓരോ രൂപത്തിലുള്ള ദൗത്യങ്ങളാണ് അള്ളാഹു തആല നൽകിയത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയ ദൗത്യം ഫിർഔനിന്റെ അടിമത്തത്തിൽ നിന്ന് ബനി ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശ്രദ്ധേയമായ രണ്ട് അമാനുഷികമായ സിദ്ധികൾ അഥവാ മുഅ്ജിസത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് സൂറത്ത് ത്വാഹയിൽ പറയുന്നത്. പ്രവാചകനായ ശേഷം മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രണ്ട് ശ്രദ്ധേയമായ അമാനുഷിക സിദ്ധി അഥവാ മുഅ്ജിസത്ത് എന്ന് നാം പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് നൽകുന്ന ഒരു അത്ഭുത സിദ്ധിയാണ് മുഅ്ജിസത്ത്. അത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ആ മുഅ്ജിസത്ത് കൊണ്ടാണ് പ്രവാചകന്മാർ തങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങൾ വിജയത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ രണ്ട് അത്ഭുതകരമായ അമാനുഷിക സിദ്ധി മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏൽപ്പിച്ച ശേഷമാണ് ഫിർഔന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പറയുന്നത്. അതിലൊന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപയോഗിച്ചിരുന്ന വടിയാണ്.
ആ വടിയിൽ അള്ളാഹു തആല വലിയൊരു അത്ഭുതം കൊടുക്കുകയുണ്ടായി. മറ്റൊന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൈവെള്ളയാണ്, ഈ ഉൾ കൈയിന്റെ ഉൾഭാഗം, അതൊരു പ്രകാശമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു തആല ചോദിക്കുകയാണ്, മാ തിൽക ബിയമീനിക യാ മൂസ, അല്ലയോ മൂസ, താങ്കളുടെ കയ്യിലുള്ളത് എന്താണ്? അള്ളാഹു തആലയുടെ ചോദ്യമാണ്. മാ തിൽക ബിയമീനിക യാ മൂസ, താങ്കളുടെ കയ്യിലുള്ളത് എന്താണ്? ആ സമയത്ത് ഖാല ഹി അസായ അതവക്കഉ അലൈഹാ വഅഹുശു ബിഹാ അലാ ഗനമി വലിയ ഫിഹാ മആരിബ് ഉഖ്റാ. മൂസ നബി അലൈഹി സ്വലാം മറുപടി പറയാണ്, പടച്ചോനെ, ഖാല ഹി അസായ, അതൊരു വടിയാണ്. അതവക്കഉ അലൈഹ, അത് ഞാൻ ഒരു ഊന്നുവടിയായി ഉപയോഗിക്കുന്ന ഒരു വടിയാണ്. ആവശ്യമുള്ള ഘട്ടത്തിൽ ഞാൻ അതിൻ്റെ മേൽ ഊന്നു നിൽക്കും. അതുമാത്രമല്ല, ചില ഘട്ടങ്ങളിലൊക്കെ വഅഹ്ശു ബിഹാ അലാ ഗനമി വലിയ ഫിഹാ മആരിബ് ഉഖ്റ, അതുകൊണ്ട് ഞാൻ എൻ്റെ ആടുകൾക്ക് ഇല അടിച്ചു വീഴ്ത്തുകയും അതുകൊണ്ട് എനിക്ക് വേറെയും പല ഉപകാരങ്ങളുണ്ട്. അങ്ങനെ സാധാരണയായി ഞാൻ ഉപയോഗിക്കുന്ന ഒരു വടിയാണ് ഈ വടിയെന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് പറയുകയാണ്. ഇതാണ് കലീമുല്ലാഹി മൂസ എന്ന് പറഞ്ഞത്. മൂസ നബി അള്ളാഹുവോട് സംസാരിച്ചു. അള്ളാഹുവോട് സംസാരിച്ച പ്രവാചകൻ എന്ന് പറയാനുള്ള കാരണം ഇതാണ്. അങ്ങനെ അള്ളാഹുവും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്ന സംഭാഷണമാണ് ഈ ഖുർആനിൽ പറയുന്നത്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിമിഷം മുതൽ ആ വടിക്ക് അള്ളാഹു ഒരു അത്ഭുത പ്രവൃത്തി, ഒരു അമാനുഷികമായി സിദ്ധി നൽകുകയാണ്. അള്ളാഹു തആല പറഞ്ഞു, ഖാല അൽഖിഹാ യാ മൂസ, ആ വടി നീ താഴെ ഇടുക. ഫഅൽഖാഹാ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വടി താഴെ ഇട്ടു. ഫൈദാ ഹിയ ഹയ്യത്തുൻ തസ്ആ, അപ്പോഴതാ അത് ഒരു ഓടുന്ന ഒരു പാമ്പായിട്ട് മാറുകയാണ്. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത ഭയം തോന്നി. അള്ളാഹു തആല പറഞ്ഞു, ഖാല ഖുദ്ഹാ ലാ തഖഫ്, മൂസ ആ വടി താങ്കൾ പിടിച്ചോ, ഭയപ്പെടേണ്ടതില്ല. സനുഈദുഹാ സീറത്തഹൽ ഊലാ, നാം അതിന്റെ ആദ്യ അവസ്ഥയിലേക്ക് തന്നെ അത് മാറ്റും. അങ്ങനെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ വടി പിടിച്ചപ്പോ ആ വലിയൊരു പാമ്പ് വീണ്ടും വടിയായിട്ട് മാറുകയാണ്. ഇത് അള്ളാഹു തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത ഒരു അമാനുഷികമായ സിദ്ധിയാണ്, മുഅ്ജിസത്താണ്.
ഇത്തരമൊരു മോചിതത്വം കൊണ്ട് മാത്രമേ, ഒരു അത്ഭുത സിദ്ധി കൊണ്ട് മാത്രമേ ഫിർഔൻ എന്ന ഭരണാധിപനെയും അവന്റെ കിങ്കരന്മാരെയും കീഴൊതുക്കാനും പരാജയപ്പെടുത്താനും സാധിക്കൂ. അതുകൊണ്ടാണ് അള്ളാഹു തആല മൂസ നബിക്ക് അങ്ങനെ ഒരു മോചിതത്ത് കൊടുത്തത്. മറ്റൊരു മോചിതത്ത്, വൽമും യദക ഇലാ ജനാഹിക, നീ നിന്റെ കൈ കക്ഷത്തിലേക്ക് ചേർത്തു പിടിക്കുക. തഖ്റുജു ബൈളാ മിൻ ഗൈരി സൂഇൻ ആയത്തൻ ഉഖ്റാ. അങ്ങനെ കക്ഷത്തിൽ നിന്ന് നീ കൈ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് അതൊരു പ്രകാശമായിട്ട് മാറുന്നതാണ്. ഇതും ആയത്തുൻ ഉഖ്റാ, അള്ളാഹുവിന്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ്. എന്തിനു വേണ്ടിയാണ് ദൃഷ്ടാന്തം നൽകിയത്? ലിനുരിയക മിൻ ആയാതിനൽ കുബ്റാ. അഹങ്കാരിയായ ഫിർഔന്റെ മുന്നിൽ നീ ദൈവത്തിന്റെ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിട്ടാണ് നാം നിനക്ക് ഈ മോചിതം നൽകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഈ മോചിതത്ത് കൊടുത്തതിന് ശേഷം അള്ളാഹു തആല പറയുന്നു, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഇനി നീ ഫിർഔനിലേക്ക് പോവുക, കാരണം അവൻ ഒരു അക്രമിയാണ്. ഇതാണ് സംഭവം. സൂറത്ത് ത്വാഹയിലെ പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങളാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ അടുത്തിലേക്ക് അടുത്തേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ ഒരു ഒരു പ്രാർത്ഥനയാണ്. ഖാല റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവേ, എന്റെ ഹൃദയം നീ വിശാലമാക്കി തരണമേ, എന്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണമേ, എന്റെ നാവിന്റെ കെട്ടിക്കുടുക്ക് നീ പരിഹരിച്ച് തരണമേ എന്ന പ്രാർത്ഥനയുമായിട്ട് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് ഫിർഔന്റെ അടുത്തേക്ക് പോകുന്നതാണ് അടുത്ത രംഗം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കേട്ടതുമായ കാര്യം നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.